അപ്പൊ ഞാനിപ്പോ ക്രിക്കറ്റ് കളിയിൽ, ഞങ്ങളുടെ അവിടെ ക്രിക്കറ്റ് കളിക്കുമ്പം ഒരുത്തനുണ്ട്, കുട്ടായി എന്ന് പറഞ്ഞൊരുത്തനുണ്ട്.
ഓക്കെ,
ഇവന് ഒരു ടീമിനും വേണ്ട. കാരണം എന്താ വെച്ചാൽ ഇവൻ കളിക്കത്തില്ല, വെറുതെ നിന്ന് മുട്ടി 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 ബോൾ വേസ്റ്റ് ആക്കും, എറിഞ്ഞ വൈഡ് പോവും, ക്യാച്ച് വിടും, ബോളും കൊണ്ട് ഫോറിന്റെ ബൗണ്ടറിയിലോട്ട് ഓടും. ഒരു രീതിയിലും ക്രിക്കറ്റ് കളിക്കാൻ അറിയാത്തവനാണ് ഈ കുട്ടായി. എന്നാൽ കുട്ടായി ക്രിക്കറ്റ് കളി മാറ്റി നിർത്തിയാൽ എല്ലാവരുടെയും നല്ല സുഹൃത്താണ്, എല്ലാ കാര്യത്തിനും വരുന്ന നമുക്ക് അത്യാവശ്യം വളരെ നല്ല സുഹൃത്താണ്. പക്ഷെ ക്രിക്കറ്റ് കളിക്കാൻ ഇവൻ മോശമായതുകൊണ്ട് ഒരു ടീമുകാരനും കുട്ടായിനെ വേണ്ട. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഇത് രണ്ട് ടീമും കൂടെ ധാരണയായിട്ട് പറഞ്ഞു നമുക്ക് ഈ കുട്ടായിനെ അമ്പയറാക്കി വെക്കാം. അപ്പൊ അവനൊരു പ്രാധാന്യമൊക്കെ ഉണ്ട്, ഒരു തൊപ്പിയൊക്കെ ഇട്ട് കുട്ടായി അവിടെ നിൽക്കുകയും ചെയ്യും, നമുക്ക് കളി നടക്കും, അമ്പയർ വെറുതെ എന്തെങ്കിലുമൊക്കെ ചെയ്താൽ മതിയല്ലോ, കുഴപ്പമൊന്നുമില്ലല്ലോ. അങ്ങനെ കുട്ടായിനെ അമ്പയർ നിർത്തി. കുട്ടായിക്ക് നല്ലൊരു പ്രസിഡന്റിന്റെ പവറോടുകൂടി കുട്ടായി അമ്പയറായിട്ട് നിൽക്കുകയാണ്. അപ്പൊ കുട്ടായി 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 എന്ന് എല്ലാവരും വിളിക്കാറുള്ളൂ. ഒരുത്തൻ വന്നൊരൊറ്റ ബോൾ എറിഞ്ഞു, അത് വേറെ തന്റെ അരക്കിട്ട് കൊണ്ടുപോയി. ഈ ബോൾ എറിഞ്ഞവൻ നേരെ തിരിഞ്ഞിട്ട് ഹൗസ് that എന്ന് ചോദിച്ചപ്പോ കുട്ടായി ഇല്ലാന്ന് പറഞ്ഞു. ഉടനെ ഇയാള് sir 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 please sir sir please sir എന്ന് പറഞ്ഞപ്പം ഈ കുട്ടായിന് ഇതുവരെ ആരും സാറെന്ന് വിളിച്ചിട്ടില്ല. ഈ സാറ് കേട്ടിട്ട് ഇവൻ ഔട്ട് വിളിച്ചു. അപ്പൊ തന്നെ ഒരു കാര്യമില്ല. ഈ ജോയുടെ ശബ്ദത്തിന് നമ്മുടെ വെട്ടുകിളി പ്രകാശേട്ടന്റെ ശബ്ദമായിട്ട് നല്ല ഛായയുണ്ട്.
ആണോ?
ഉണ്ട് ഉണ്ട് ശബ്ദം ശരി, പറഞ്ഞ വഴിക്ക് എനിക്ക് മനസ്സിലായി. കറക്റ്റ്.
ഒന്ന് വർത്താനം പറഞ്ഞ് എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
എന്ത് നല്ല വിശേഷം കേട്ടോ.
ഇതന്നെ ആ ശബ്ദത്തിന്.
അതായത് ഇപ്പൊ ഞാനൊരു ഡയലോഗ് പറയിച്ച ആളുകൾക്ക് മനസ്സിലാവും. ചേട്ടാ, ഈ ഗ്ലോബ് എടുത്തിട്ട് ഇന്ത്യയിൽ നിന്ന് നേരെ എതിരല്ലേ അമേരിക്ക, ഇന്ത്യയിൽ നിന്ന് കുഴിച്ച് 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 പോയാൽ അമേരിക്കയിൽ എത്തൂലെന്നൊന്ന് ജോ ജോയുടെ ഭാഷ തന്നെ പറഞ്ഞേ.
ചേട്ടാ, ഇന്ത്യയുടെ നേ- നേരെ അപ്പുറത്തല്ലേ അമേരിക്ക? അപ്പൊ ഇന്ത്യയിൽ നിന്ന് കുഴിച്ചു കുഴിച്ചു പോയി കഴിഞ്ഞാൽ അമേരിക്കയിലെത്തില്ലേ?
ഇത് തന്നെയാ പുള്ളിയുടെ ശബ്ദം.
കറക്റ്റ്, കറക്റ്റ് ആണത്, കറക്റ്റ് ആണ്.
ജോൺ ഒന്നാമത്തേൽ തൃശ്ശൂക്കാരൻ, അപ്പം എനിക്കൊരു കൂടുതൽ സ്നേഹം ഉണ്ടാവും.
അതെ, അതിനുവേണ്ടി ഞാൻ ആദ്യം തന്നെ അത് പറഞ്ഞത്.
അതെയോ? എന്തായാലും വളരെ രസമായിട്ട് നിങ്ങൾ കാര്യങ്ങൾ അവതരിപ്പിച്ചു, വളരെ നന്നായിരിക്കും.
Thank you sir, thank you, thank you.
ഓക്കെ,
ജോയുടെ ഗുരു ആരാണ് ജോ? ആ, ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തൊരു പയ്യനുണ്ടായിരുന്നു.
നിങ്ങളൊക്കെ തന്നെയാണ് ഗുരു.
ആ പയ്യൻ ഇടയ്ക്ക് എന്നെ ഇങ്ങനെ, ഞാനൊക്കെ കലയിൽ ജസ്റ്റ് തുടങ്ങി നിൽക്കുന്ന സമയമാണ്, ഇവൻ ഇടയ്ക്ക് എൻ്റെ കലയിൽ വലിയ അത്ഭുതത്തോടെ വന്ന് കാണുകയൊക്കെ ചെയ്യുന്നൊരുത്തനാണ്. അങ്ങനെ നാട്ടിൽ പഞ്ചായത്ത് കലോത്സവം വന്നപ്പോൾ ഞാൻ മിമിക്രി കാണിച്ചു. അതൊക്കെ എൻ്റെ തുടക്ക സമയമാണ്. ആ നാട്ടിൽ തന്നെ മിമിക്രി കാണിച്ചിട്ട് ഞാൻ കയറി സ്റ്റാറായി. വൻ വിജയം എന്ന് പറഞ്ഞാൽ എൻ്റെ മിമിക്രി പന പോലെ വളർന്ന് ഞാൻ സ്റ്റാൻഡ് ചെയ്ത് പെൺപിള്ളേരൊക്കെ സ്റ്റേജിൻ്റെ സൈഡിൽ വന്ന് എന്നോട് ചെറിയ വർത്താനം പറയല്.
ദൈവമേ.
ആ ഞാൻ അതിൻ്റെ ചെറിയൊരു നേരത്തെ പറഞ്ഞൊരു സുഖമൊക്കെ കിട്ടി ഇങ്ങനെ നിൽക്കുമ്പോൾ സ്റ്റേജിലൊരു കൂവല് കേൾക്കുന്നുണ്ട്, ഭയങ്കര കൂവല്, നിർത്താതെ മൂന്ന് മിനിറ്റായിട്ട് ആൾക്കാർ കൂവിക്കൊണ്ടിരിക്കുക. അപ്പം ഞാൻ നോക്കുമ്പം എൻ്റെ അയലോക്കത്തുള്ളൊരു ചെറുക്കൻ അവിടെ ഡാൻസ് കളിക്കുന്നുണ്ട് ഒരു പാട്ടിട്ടിട്ട്.
ആ
അതിന് ഈ ആൾക്കാർ കൂവുക തുടങ്ങുമ്പോൾ തൊട്ട് തീരുന്നവരെ
കൂല
ഇങ്ങനൊരു സ്റ്റെപ്പ് കാണിച്ചുകൊണ്ടിരിക്കുക ഇവൻ.
ആ
ഇത് കണ്ടിട്ടാണ് ആൾക്കാർ കൂവുന്നത്. ആൾക്കാർ കൂവി ഇവൻ്റെ കൂവി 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 ആൾക്കാർ ഒച്ച അഞ്ച് മിനിറ്റ് നിർത്താതെ കൂവിയിട്ട് ഞാൻ ഈ പെണ്ണുങ്ങളോട് സ്റ്റൈലായിട്ട് മിണ്ടിക്കൊണ്ടിരിക്കുമ്പോൾ ഈ ചെക്കനെ കൊണ്ട് ഇവൻ്റെ അച്ഛൻ അതിലിങ്ങനെ പോവുക, സ്റ്റേജിൽ നിന്ന് പിടിച്ചിറക്കിക്കൊണ്ട് പോകുന്ന പോക്കിൽ എന്നെ കണ്ടപ്പോൾ ചേട്ടാ എന്ന് പറഞ്ഞോണ്ട് ഞാൻ ആ ഇനി ബാക്കിയുള്ള പെണ്ണുങ്ങളോട് പറയാ എൻ്റെ ഗുരുനാഥനാന്ന്. ഞാൻ ഞാൻ ഇവനെ ഒന്നും പഠിപ്പിച്ചിട്ടില്ല ഇതുവരെ, ഇവനെ വെറുതെ കണ്ടിട്ടുള്ളൂ.
ആ.
പക്ഷെ ഒരാവശ്യമില്ലാതെ എൻ്റെ ഗുരുനാഥനാന്ന് പറഞ്ഞിട്ട് ആ പെണ്ണുങ്ങളെല്ലാം അപ്പൊ തന്നെ എന്നെ ഇട്ടിട്ട് പോയി.